Kasaragod ജില്ലയിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ Thalappady Chengala റീച്ചിലെ കുമ്പള ടൗണിൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ കുമ്പള ടൗണിലോട്ട് മംഗലാപുരം ഭാഗത്തുനിന്ന് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നിലവിലെ പണി കഴിഞ്ഞുള്ള സർവീസ് റോഡ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുവശത്തോട്ടും ഇവിടെ സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ നിലവിൽ പോവുകയാണ്. മുഴുവനായിട്ടും വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി ഫൈനൽ ടാറിംഗ് ഒക്കെ നടക്കാൻ ബാക്കിയുണ്ട്. കുമ്പളയിൽ വരുന്ന അണ്ടർ പാസേജ് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല മഴയാണ്. മലപ്പുറം കൂരിയാട് വയൽ ഭാഗത്തൊക്കെ റോഡ് ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലും കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലവിലിപ്പോൾ നമ്മളെ കുമ്പള ഭാഗത്ത് വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ഈ ഭാഗം മുതൽ കഴിഞ്ഞിട്ടുണ്ട്, വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഇടത് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. മെയ് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല മഴയായിരുന്നു. മഴ ചെറുതായിട്ട് കുറഞ്ഞപ്പോഴാണ് നമ്മൾ ഡ്രോൺ പറത്തിയത്. അപ്പോൾ നമുക്ക് ആരിക്കാടി ഭാഗം വരെ മാത്രമാണ് ഡ്രോൺ ദൃശ്യം കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നല്ല മഴ കാരണം നമ്മൾ ഗ്രൗണ്ട് വീഡിയോസ് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രേക്ഷകരൊന്ന് ക്ഷമിക്കുക. കുമ്പളയിൽ മൂന്നുവരി പാലം, ടോട്ടൽ ആറ് വരി പാലമാണ് കുമ്പളയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ പഴയ പാലം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ മൂന്നുവരി പാലത്ത് കൂടിയാണ് ഇരുഭാഗത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ കുമ്പളപ്പാലം കഴിഞ്ഞ് ആരിക്കാടി ഭാഗത്ത് വരുമ്പോഴേക്കാണ് താൽക്കാലികമായിട്ടുള്ള ടോൾ പ്ലാസയുടെ നിർമ്മാണം തുടങ്ങിയത്. ആരിക്കാടിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങിയ താൽക്കാലിക ടോൾ പ്ലാസയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിലും എം എൽ എ എം പിമാരുടെ സാന്നിധ്യത്തിലൊക്കെ നടന്നത്. ഇവിടെ ഈ കുഴിയെടുത്തതൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും Thalappady യിലോട്ട് ഇരുപത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ രണ്ട് ടോൾ പ്ലാസ വരുന്നത് ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കുക. സാധാരണ അറുപത് കിലോമീറ്ററിനുള്ളിലാണ് ടോൾ പ്ലാസ വരേണ്ടത്. ചാലിങ്കാലിലാണ് ടോൾ പ്ലാസ നിർമ്മിക്കുന്നത്. എന്തായാലും നമ്മുടെ Thalappady Chengala റീച്ചിലെ വർക്കുകൾ മുഴുവനായിട്ടും കഴിഞ്ഞതിനാലാണ് താൽക്കാലികമായി ഇവിടെ ടോൾ പ്ലാസ നിർമ്മിക്കാൻ കമ്പനി അധികൃതർ മുമ്പോട്ട് പോയിട്ടുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും പ്രതിഷേധത്തെ തുടർന്ന് ഈ ടോൾ പ്ലാസ നിർമ്മാണം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ടോൾ പ്ലാസ നിർമ്മിക്കാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ എം പി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari യെയും കൂടാതെ മുഖ്യമന്ത്രിയെ കാണാൻ ഇവിടുത്തെ എം എൽ എമാരും തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെ കുമ്പള ആരിക്കാടി കഴിഞ്ഞുള്ള ഭാഗത്ത് ആരിക്കാടി അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഈ കാണുന്ന വലതുഭാഗത്ത് കൂടിയുള്ള മൂന്നുവരി പാത കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഈ ടോൾ പ്ലാസയുടെ ഭാഗം ക്ലോസ് ചെയ്തതിനാൽ ഇവിടെ ഇടതുഭാഗത്തുള്ള മൂന്ന് വരി പാതയും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ നിർമ്മാണമാണ് പല ഭാഗത്തും ഇനി നടക്കാൻ ബാക്കിയുണ്ടത്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. കൂടാതെ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഇനി വർക്കുകൾ നടക്കാൻ ബാക്കിയുള്ളത് ഈ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ്. പല ഭാഗത്തും ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്, ലൈൻ മാർക്കിംഗ് ബാക്കിയുണ്ട്, നടപ്പാതയുടെ നിർമ്മാണം ബാക്കിയുണ്ട്. കൂടാതെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം ഇതുവരെയായിട്ട് കാസർഗോഡ് റീച്ചിൽ തുടങ്ങിയിട്ടില്ല. മലപ്പുറം ജില്ലയിലെ റീച്ചിലൊക്കെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ റീച്ചായി മാറിയിരിക്കുകയാണ് THALAPADY Chengala റീച്ച്. പല ഭാഗത്തും മഴയെ തുടർന്ന് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂരിയാട്ടിലുള്ള മണ്ണിടിച്ചിലിനെ തുടർന്ന് കമ്പനിയെ ഡീബാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മലപ്പുറത്തെ കൂടാതെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കൊയിലാണ്ടി ബൈപ്പാസ് കുന്നിയൂർ മൈലയിലാണ് കേട്ടോ. കൂടാതെ കണ്ണൂർ ഭാഗത്ത് നമ്മുടെ thaliparamba ബൈപ്പാസിലൊക്കെ kuppam ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ദേശീയപാതയിൽ മേഘാ കമ്പനിയുടെ റീച്ചായ THALAPADY Chengala റീച്ചിൽ കാഞ്ഞങ്ങാട് ഭാഗത്ത് സർവീസ് റോഡ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. നമ്മൾ ആരിക്കാടിയിലുള്ള അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. ഇതുവരെയാണ് നമുക്ക് ഡ്രോൺ ദൃശ്യം ലഭ്യമായിട്ടുള്ളത്. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പല ഭാഗത്തും നല്ല മഴയാണ് കേട്ടോ. ദേശീയപാതയിൽ സ്പീഡിൽ പോകുന്നവർ സൂക്ഷിക്കുക. ഉപ്പള ഭാഗത്ത് ഇന്നലെ ആംബുലൻസും വാഹനങ്ങളും കൂട്ടിയിടിച്ചിട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായി. പ്രത്യേകിച്ച് നമ്മൾ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് കൊടുക്കുമ്പോൾ സ്ലിപ്പാവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ആരിക്കാടി കഴിഞ്ഞ് കുമ്പോൽ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുമ്പോയിൽ ആളുകൾക്ക് ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടി ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടതുഭാഗത്തായിട്ട് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സിറിയ പഴയ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുതുതായി നിർമ്മിച്ച മൂന്നുവരി പാത കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം ഇനി നടക്കാൻ ബാക്കിയുണ്ട്, സെൻട്രൽ ഡിവൈഡറിൻ്റെ.
അപ്പോൾ നമ്മുടെ കാസർഗോഡ് കുമ്പളയിൽ മാത്രമാണ് പുതുതായി രണ്ട് ഭാഗത്തായിട്ട് മൂന്നുവരിപ്പാലം വരുന്നത്. ബാക്കിയെല്ലാം പുതുതായി നിർമ്മിച്ച മൂന്നുവരിപ്പാലം പഴയ രണ്ട് വരിപ്പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ്. വളയം ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നുള്ള സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഷിറിയ കുന്നിൽ ഭാഗത്തെത്തുമ്പോൾ ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ മൂന്നുവരിപ്പാത ആറുവരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത് കേട്ടോ. ഇവിടെ മുതൽ പൂർണ്ണമായിട്ടും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. അണ്ടർ പാസേജിൻ്റെ താഴെയുള്ള ദൃശ്യമാണ് കാണുന്നത്. ഒരു വശത്തായിട്ട് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്ത് കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. മഴവെള്ളം കെട്ടിക്കിടക്കുകയാണ് അണ്ടർ പാസേജിന് താഴെയായിട്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ അണ്ടർ പാസേജിൻ്റെ താഴെ കൂടി നമ്മൾ നേരെ ബന്ദിയോട് ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ ഷിറിയ കുന്നിലൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ കയറ്റിറക്കമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിറിയ കഴിഞ്ഞ് മുട്ടം ഭാഗത്ത് ഓവർപാസ് വേണം, അണ്ടർപാസ് വേണമെന്ന് സമരം നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഫുട്ട് ഓവർ ബ്രിഡ്ജാണ് അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സോയിൽ നാലി നടത്തിയിട്ടുണ്ട് കേട്ടോ. സോയിൽ നാലി സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് നിലവിലിപ്പോൾ ലൈൻ ബസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞ് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നെറ്റ് ഇടുന്ന വർക്കാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. ബിറ്റുകളൊക്കെ അടിച്ച് കയറ്റിയിട്ട് കോൺക്രീറ്റ് സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഷിറിയ കുന്നിൽ നേരത്തെ കുന്നായിരുന്നു, അപ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്.
Muttom ഓവർപാസിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് സർവീസ് റോഡ് നല്ല താഴ്ന്നിട്ടാണ് വരുന്നത്. അവിടെ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട് ചെറിയ. മുട്ടം കഴിഞ്ഞ് നമ്മൾ നേരെ ബന്ദിയോട് ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെ ആറുവരിപ്പാതയെന്ന് സർവീസ് റോഡിലോട്ട് എക്സിറ്റാണ് വരുന്നത്. ഇവിടെ അസാർഡ് ലൈനിൻ്റെ ഭാഗത്തായിട്ട് സൈഡിലായിട്ട് ട്യൂബുലർ മാർക്കർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എക്സിറ്റ് അടിക്കേണ്ടത്. ഈ ലൈൻ കൊടുത്ത ഭാഗത്തോട്ട് കൂടി നമ്മൾ സൈഡിലോട്ട് കൂടിയിട്ട് നമ്മുടെ ബന്ദിയോട് ടൗണിലോട്ട് ബന്ദിയോട് ഭാഗത്തോട്ട് എക്സിറ്റ് ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും ട്യൂബുലർ മാർക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സിറ്റ് പോയിന്റ് എൻട്രി ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഈ അസാർഡ് ലൈനിന് മുകളിലായിട്ട് വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളതല്ല. എന്തായാലും നമ്മൾ ബന്ദിയോട് ടൗണിൽ വരുന്ന ഓവർപാസിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓവർപാസിന് താഴെയായിട്ട് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തോട്ടും വാഹനങ്ങൾ ആറുവരി പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ മുകളിലായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ബിറ്റുകളൊക്കെ അടിച്ച് കയറ്റിയിട്ട് ഇവിടെ കോൺക്രീറ്റ് സ്പ്രേ ഒക്കെ ചെയ്തിട്ട് വർക്കുകളൊക്കെ ഫിനിഷ് ആയതാണ്. നേരത്തെ പെൻഡിങ് ആയിട്ടുള്ള വർക്കായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും സർവീസ് റോഡിൻ്റെ ഭാഗത്തോട്ടും ആറുവരി പാതയിലും ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ഇടമായിട്ട് നമ്മളെ THALAPADY Chengala മാറിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഏകദേശം വർക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം താഴെയും ഉപ്പള മേൽപ്പാലത്തിന് താഴെയുള്ള വർക്കുകൾ മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത് കേട്ടോ. നമ്മളങ്ങനെ നേരെ ബന്ദിയോട് ടൗൺ കഴിഞ്ഞ് നേരെ എക്സിറ്റ് പോയിന്റ് വരുന്നത് ഇവിടെയാണ്, ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. നമ്മൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നിലവിലിപ്പോൾ ആറുവരി പാതയിൽ നിന്ന് വെള്ളം താഴോട്ട് പതിക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.